ഹലോ, അസ്സലാമു അലൈക്കും. ഞങ്ങളിപ്പോൾ പോയിക്കൊണ്ടിരിക്കണത് ഇഷമോളുടെ കാത് കുത്താനാണ് കേട്ടോ. ഞങ്ങളവിടെ അടുത്തൊരു ജ്വല്ലറി ഉണ്ട്. അപ്പോൾ അവിടെ ചെന്നിട്ട് കുത്താന്നാണ് കരുതിയിരിക്കുന്നത്. അപ്പോൾ ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ജ്വല്ലറിയിലെത്താനായിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ജ്വല്ലറി ചെന്നു കമ്മലുകളൊക്കെ സെലക്ട് ചെയ്യണം. അപ്പോൾ കമ്മലുകൾ ഇങ്ങനെ ഓരോന്ന് നോക്കി ഇരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ സെലക്ട് ചെയ്തു. ഇനി കാത് കുത്താമെന്ന് തീരുമാനിച്ച് ഇരിക്കുകയാണ്. അപ്പോൾ കാത് കുത്താൻ നിൽക്കുകയാണ്. അപ്പോൾ ഓൾ നല്ല രീതിയിൽ ഇരുന്ന് കൊടുക്കണൊക്കെ ഉണ്ട്. പക്ഷേ ചെറുതായിട്ട് പേടിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഫസ്റ്റ് ഒരു വട്ടം അവളെ കാത് കുത്തിയതാണ്. എന്നിട്ട് കുത്തിയ ശേഷം ഒന്ന് അവൾ ഡ്രസ്സ് ഊരിയപ്പോൾ അത് പോന്നു. രണ്ടാമത് മറ്റേ കാതിലുള്ളത് അത് അവൾ ഊരി വലിച്ചെറിഞ്ഞു. അപ്പം അങ്ങനെ രണ്ടാമത്തെ കാതുത്തലാണിത്. അപ്പോൾ അങ്ങനെ ഫസ്റ്റ് ഓക്ക് കുത്തി ശീലമുള്ളതുകൊണ്ട് വലിയൊരു പേടിയും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ അവൾ ഫസ്റ്റ് കുത്തിയപ്പോൾ അവൾ നൊളോളിച്ചിട്ടൊന്നുമില്ലായിരുന്നു. അപ്പോൾ ഇത് നൊളോളിച്ചൂല എന്നുള്ള ധൈര്യത്തിലാണ് ഞങ്ങളിങ്ങനെ നിൽക്കുന്നത്. അവൾ കാണിച്ചൊക്കെ കൊടുക്കണുണ്ട്. അപ്പോൾ അവർ പറയണ എന്താണ് നല്ല പോലെ എത്തിയിട്ട് എന്താണ് കൈ കൊണ്ട് പിടിച്ചിട്ട് തലേൻ്റെ അവിടെ അങ്ങനെ പിടിച്ചാൻ പറയണത്. അപ്പോൾ അവർക്ക് കുത്താൻ സുഖമാണല്ലോ. അപ്പോൾ അങ്ങനെ കുത്താണ്. അപ്പോൾ അങ്ങനെ കുത്താൻ നിൽക്കുകയാണ്. അപ്പോൾ അപ്പോഴൊന്നും അവൾക്ക് കുഴപ്പമൊന്നുമില്ല, കാണിച്ചു കൊടുക്കണതൊക്കെ ഉണ്ട്. പിന്നെ അതാണ്ട് കുത്തിയോട് കൂടി അവളാണ്ട് കരച്ചിൽ തുടങ്ങി. പെരും കരച്ചിലായിരുന്നു. ഫസ്റ്റ് കുത്തിയ സമയത്ത് കരച്ചിലും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ കരച്ചിലായിരുന്നു. അങ്ങനെ കുറച്ച് സമയം അങ്ങനെ കരഞ്ഞു. പിന്നെ രണ്ടാമത്തതും കുത്താണ്. അപ്പോൾ ഫസ്റ്റ് വലത്തേ ഭാഗത്താണ് കുത്തിയത്. അപ്പം ഇനി ഇടത്തേ ഭാഗത്ത് കുത്താനുണ്ട്. അപ്പോൾ അതുപോലെ പിന്നെയും നല്ലപോലെ പിടിച്ച് നിർത്തുകയാണ്. അപ്പോൾ ഭയങ്കര കരച്ചിൽ കേട്ടോ. എന്നാലും കാണിച്ചൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് സമയം അങ്ങനെ കരഞ്ഞു. പിന്നെ കുഴപ്പമൊന്നുമില്ലായിരുന്നു. പിന്നെ അങ്ങനെ ഞങ്ങൾ ജ്വല്ലറിയിൽ നിന്ന് ഇറങ്ങി അങ്ങനെ വീട്ടിലോട്ട് നടന്നു പോവുകയാണ് കേട്ടോ. ഇത്രയേ ഉള്ളൂ ഞങ്ങളെ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.